നമസ്കാരം, പ്രസ് ലൈവ് ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സിനിമയെ അത്ഭുതപ്പെടുത്തിയ ബാഹുബലി ഫ്രാഞ്ചൈസി റീ റിലീസിന് ഒരുങ്ങുകയാണ്. ആദ്യ ഭാഗമായ ബാഹുബലി റിലീസ് ചെയ്തിട്ട് പത്ത് വർഷം തികയുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് re release. Baahubali the epic എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രം ഒക്ടോബർ മുപ്പത്തിയൊന്നിന് തിയേറ്ററുകളിലെത്തും. ഇതോടനുബന്ധിച്ച് ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. ഇതിനകം തന്നെ അഞ്ചു കോടി നേടി റീ റിലീസിലും അഡ്വാൻസ് കളക്ഷനിൽ റെക്കോർഡിടുകയാണ് ബാഹുബലി. മൂന്ന് മിനിറ്റ് നാൽപ്പത്തി അഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള അസാധാരണ ദൃശ്യാനുഭവമായാണ് ബാഹുബലി the EPIC പ്രേക്ഷകർക്ക് മുന്നിൽ എത്തുന്നത്. നൂറിലധികം തിയേറ്ററുകളിലാണ് റീ റിലീസ് ചാർട്ട് ചെയ്യുന്നത്. കൂടാതെ തിരഞ്ഞെടുക്കപ്പെട്ട ചില ഐമാക്സ് തിയേറ്ററുകളിലും ചിത്രം പ്രദർശിപ്പിക്കും. ബാഹുബലിയുടെ കഥ എഴുതിയത് എസ് എസ് രാജമൗലിയുടെ പിതാവ് വി വിജയേന്ദ്ര പ്രസാദാണ്. ഇന്ത്യൻ സിനിമയുടെ അതുവരെയുള്ള ബിഗ് ബജറ്റ് ചിത്രങ്ങളെ സംബന്ധിച്ച മാനദണ്ഡങ്ങൾ തന്നെ മാറ്റിമറിക്കാൻ ബാഹുബലിക്ക് സാധിച്ചു. ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ എം എം കീരവാണിയാണ്. ചിത്രത്തിലെ ഗാനങ്ങളും ബി ജി എമ്മും ഇന്നും ഹിറ്റാണ്.